Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം ഒരു സാവകാശം കൂടി നമ്മുടെ ജീവിതത്തിൽ തന്നല്ലോ, ആയുസിനെ ദീർഘമാക്കി തന്നല്ലോ. എല്ലാത്തിനായി നന്ദി പറയാം. വളരെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അവർ വിട്ടുപോകുന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടായിരുന്നുവല്ലോ. അബ്രഹാം തൻ്റെ ദേശത്തെ വിട്ടപ്പോൾ അവനത് തൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുകളഞ്ഞു. എന്നാൽ ലോത്തിന്റെ ഭാര്യ സോദോം വിട്ടപ്പോൾ അവളത് തൻ്റെ ഹൃദയത്തിൽ നിന്ന് വിട്ടുകളഞ്ഞില്ല. ആകയാൽ അവൾ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി തീർന്നു. അവർ വിട്ടുപോന്നതിനെ ഓർത്തു എങ്കിൽ എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ദേശത്തെ മാത്രമല്ല, കർത്താവ് നമ്മോട് വിടുവാൻ പറയുന്നതെല്ലാം വിട്ടുകളയണം എന്നാണ്. അക്ഷരികമായി നാം വിട്ടുകളഞ്ഞ ശേഷം അത് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കരുത്. ചിലർ തങ്ങൾ വിട്ടുകളഞ്ഞ മദ്യപാനം, പുകവലി, മറ്റു ദുശ്ശീലങ്ങൾ തുടങ്ങിയവയിലേക്ക് അല്പകാലത്തിന് ശേഷം മടങ്ങിപ്പോകുവാനിടയാകും. അവർ തങ്ങളുടെ ഹൃദയത്തിൽ അവ സൂക്ഷിച്ചു വച്ചിരിക്കും. പരീക്ഷ നേരിടുമ്പോൾ അവർ അതിന് കീഴടങ്ങുന്നു. ആകയാൽ വിട്ടുകളയുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതെന്തായാലും വിശ്വാസവീരന്മാർ ചെയ്തതുപോലെ നാമും അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും വിട്ടുകളയേണ്ടതാണ്. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. പതിനാറാമത്തെ വാക്യം. അവർ ഒരു ശ്രേഷ്ഠമായ ദേശത്തെ ആഗ്രഹിച്ചതിനാൽ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകണമെന്ന ആഗ്രഹം അവർക്കില്ലായിരുന്നു. അവർ സ്വർഗത്തിനു വേണ്ടി ജീവിച്ചിരുന്നു എന്ന് ലിവിങ് ബൈബിൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, വായിക്കുമ്പോൾ മനസ്സിലാവും. നാം സ്വർഗത്തിനു വേണ്ടി ജീവിച്ചാൽ നമ്മുടെ ഹൃദയം സ്വർഗമായിരിക്കും. സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയും നമുക്ക് സ്വർഗമായി തീരും. നിനക്ക് സ്വർഗം അഥവാ നല്ല ദേശമായിരുന്നാൽ നീ ഭൂമിയിലായിരിക്കുമ്പോൾ വീട്ടിലേക്ക് പോകുവാനുള്ള വെമ്പലുണ്ടാകും. ദൈവപൈതലേ, നിന്റെ സ്വർഗീയ വീടിനെ ഓർത്ത് നീ വെമ്പൽ കൊള്ളുന്നുണ്ടോ? കർത്താവ് നമുക്കായി ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്ത അവകാശം, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ നാലിലാണത് പറയുന്നത്. ആ ഒരു അവകാശം നമുക്ക് വേണ്ടി ഒരുക്കുന്നു. ആകയാൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിക്കാം. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. കർത്താവേ, നിദ്ര വിട്ടുണർന്ന് അങ്ങേ സ്തുതിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, ഞങ്ങൾക്ക് അവിടുന്ന് തരുന്ന ആരോഗ്യത്തിനായി, ബലത്തിനായി, സന്തോഷത്തിനായി, പുതിയ പ്രഭാതത്തിനായി ഒക്കെ ഞങ്ങൾ നന്ദി പറയുകയാണ്. അവിടുന്ന് തരുന്നതല്ലാതെ, അവിടുന്ന് തന്നതല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലല്ലോ കർത്താവെ. ചിന്തിച്ചു നോക്കിയാൽ ഇത്രത്തോളം ഞങ്ങളെ മാനിപ്പാൻ, ഇത്രത്തോളം ഞങ്ങളെ കരുതുവാൻ, ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുവാൻ ഞങ്ങളിലൊരു നന്മയുമില്ല. കുറവുകളും പോരായ്മകളും അവിശ്വസ്തതകളും ബാക്കിയുണ്ട്. എങ്കിലും നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച് അവിടുത്തെ കൃപയിൽ ഞങ്ങളെ പൊതിഞ്ഞ് ഓരോ ദിവസവും അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവെ, ശത്രു കാണാതെ ദുഷ്ടനിൽ നിന്ന് വിടുവിച്ച് ഞങ്ങളെ പരിപാലിക്കുന്ന അവിടുത്തെ കൃപകൾക്കായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ വിടുവിക്കണമേ. ആത്മീയമായും മാനസികമായും ശാരീരികമായും എല്ലാവരെയും ബലപ്പെടുത്തി അവിടുത്തെ കൃപയുടെ കരങ്ങളിൽ സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.